Bigg Boss Malayalam season 6-ന്റെ title വിന്നറാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളൊക്കെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻ്റോ. എന്നാൽ അവസാന നിമിഷത്തിൽ പടിക്കൽ കൊണ്ട് കൊടമുടയ്ക്കുമോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ഉയർന്നു വരികയാണ്. ജിന്റോയ്ക്കെതിരായിട്ട് ആ വീട്ടിൽ ഉയർന്ന ഓരോ നാവുകളും താഴ്ന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ജിന്റോയെ ആക്രമിക്കുവാൻ വേണ്ടി മുതിർന്ന എല്ലാ വ്യക്തികളെയും തച്ച് തകർത്തുകൊണ്ട് വലിയ പ്രേക്ഷക പിന്തുണയോടുകൂടി ജിൻ്റോ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു പ്രേക്ഷക പിന്തുണ ലഭിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാര്യം അന്യായമായിട്ട് അയാൾ അവിടെ പീഡനം സഹിക്കുന്നു, അന്യായമായിട്ട് അയാൾ അവിടെ ആക്രമിക്കപ്പെടുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാരണത്താൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷക സമൂഹം പ്രധാനമായും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ജിൻ്റോ കപ്പടിക്കുവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. എന്താണ് അതിന്റെ കാരണം? ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒതുക്കൽ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. അയാൾക്കിപ്പോൾ സ്ക്രീൻ സ്പേസ് ലഭിക്കുന്നില്ല എന്നൊരു കൂട്ടം ആൾക്കാർ പറയുമ്പോൾ തന്നെ ജിന്റോയുടെ ഗെയിം അവസാനിച്ചു, ജിൻ്റോ ഇപ്പോൾ ഒന്നും തന്നെ അവിടെ ചെയ്യുന്നില്ല എന്ന് സംസാരിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ ജിന്റോയുടെ വോട്ടിന് ഗണ്യമായ കുറവും ഈ ആഴ്ച സംഭവിച്ചതായി കാണുവാൻ കഴിഞ്ഞു. എങ്കിൽ പോലും ടൈറ്റിൽ വിന്നർ എന്നുള്ള സ്ഥാനത്തെ അട്ടിമറിക്കുവാൻ തക്കവണ്ണം ഇതുവരെയും ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അശ്രദ്ധയോടുകൂടി സംഭവിക്കുന്ന ഓരോ ചേഷ്ടകളും നിസ്സാരമായ വാക്കുകളും അത് സമൂഹത്തിൽ എത്രത്തോളം തനിക്കെതിരായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് ഒട്ടും തന്നെ ചിന്തയില്ലാതെ ചില കാര്യങ്ങളൊക്കെ ജിൻ്റോ കാട്ടിക്കൂട്ടുന്നുണ്ട്. അത്തരത്തിലൊന്ന് ഇന്നും സംഭവിച്ചു. സഹമത്സരാർത്ഥിയുടെ ഗെയിമിനെ വിലയിരുത്തുവാൻ വേണ്ടി ബിഗ് ബോസ് കൊണ്ടുവന്ന ടാസ്കിൽ ജാസ്മിന് ലഭിച്ച പേപ്പർ ചുരുളിൽ രേഖപ്പെടുത്തിയിരുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏറ്റവും മോശമായ രീതിയിൽ ഗെയിം കളിക്കുന്ന വ്യക്തി ആരാണ്? അതിന് ജാസ്മിന്റെ മറുപടി ജിന്റോയായിരുന്നു എന്നുള്ളതാണ്. ജിന്റോയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞ കാര്യം ഇതാണ്: നിങ്ങൾക്കൊപ്പം കോമ്പീറ്റ് ചെയ്യുന്ന ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും നിങ്ങൾ ടാസ്കുകളിൽ ഒപ്പം നിൽക്കുന്ന ആൾക്കാരോട് ഇടപെടുന്ന രീതികളും അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. മാക്സിമം വളച്ചൊടിച്ച് തിരിച്ചൊക്കെയാണ് നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇതിൽ ഉൾപ്പെടാതെ മൂന്നാമതൊരാളായിട്ട് നോക്കി നിൽക്കുമ്പോൾ അവർക്ക് അതൊരു തമാശയായിട്ട് തോന്നിയേക്കാം. എന്നാൽ കൂടെ കളിക്കുന്ന ആൾക്കാർക്ക് അതൊട്ടും ഫെയറായിട്ട് തോന്നാറില്ല. ഇത്രയും വാക്കുകൾ ജാസ്മിൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുൻപ് തന്നെ നിന്റെ വാക്കുകൾക്ക് വെറും പുല്ലുവില മാത്രമേ ഇവിടെ കൽപ്പിക്കപ്പെടുന്നുള്ളൂ എന്നുള്ള രീതിയിൽ കയ്യിൽ നിന്നും ഒരു രോമം പറിച്ച് ഊതി കാണിച്ചു. ആ ഒരൊറ്റ സംഭവം മതിയായിരുന്നു ജാസ്മിന് ജിന്റോയെ രൂക്ഷമായിട്ട് കടന്നാക്രമിക്കുവാൻ. ജാസ്മിന് നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പറഞ്ഞു ഫലിപ്പിക്കുന്നതിൽ ഒരു പ്രശ്നവും ജാസ്മിനില്ല. അതുകൊണ്ട് തന്നെ ഉടൻ ജാസ്മിൻ ഇതൊരു ആയുധമാക്കി മാറ്റി. ലാലേട്ടൻ വന്നു നിൽക്കുന്ന ഒരു ഷോയിൽ ലാലേട്ടന്റെ മുൻപിൽ വെച്ച് കാണിച്ച ഈ ഒരു ചേഷ്ട ഇതിൽ കൂടി തന്നെ മനസ്സിലാക്കാം ഇദ്ദേഹത്തിന്റെ ഗെയിം എന്താണ് എന്നുള്ളത്. അതെ, വളരെ വൃത്തികെട്ട രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാൾ തന്നെയാണ് ജിൻ്റോ. അത് ലാലേട്ടന്റെ മുൻപിൽ തന്നെ തെളിയിക്കപ്പെടുകയാണ്. ഒടുവിൽ ജാസ്മിൻ ഒരു വാക്കുകൂടി പറഞ്ഞിട്ടാണ് പോയിരുന്നത്: എക്സാമ്പിൾ ഇങ്ങോട്ട് കാണിച്ചതിന് നന്ദി.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ജിൻ്റോ വടി കൊടുത്ത് അടി വാങ്ങിക്കുകയായിരുന്നു. തുടർന്ന് ലാലേട്ടൻ വളരെ പരുഷമായ രീതിയിലാണ് ജിന്റോയോട് ഇടപെട്ടത്. ലാലേട്ടൻ ചോദിക്കുകയാണ്, ജിൻ്റോ അതൊരു ടാസ്ക് അല്ലേ, അതിനെ ഈ രീതിയിലാണോ കാണേണ്ടത്? അപ്പോഴും ജിൻ്റോ അങ്ങനെ നോക്കിയിരിക്കുകയാണ്. എഴുന്നേൽക്കൂ എന്ന് ആജ്ഞാപിച്ചുകൊണ്ട് ജിന്റോയെ എഴുന്നേൽപ്പിക്കുന്നു. ആ സമയത്ത് ജിൻ്റോ പെട്ടെന്ന് സോറി ലാലേട്ട എന്ന് പറയുന്നു. ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്നോടാണോ സോറി പറയേണ്ടത്? ഞാൻ വീണ്ടും പറയുന്നത് ഇതൊരു ഗെയിമാണ്, ഇതൊരു ടാസ്ക് ആണ്. നിങ്ങളിതുവരെയും കാർഡ് എടുത്തിട്ടില്ലല്ലോ. നിങ്ങളൊരു കാർഡ് എടുത്തിട്ട് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ഇങ്ങനൊരു കാര്യം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും അതിന് മറുപടി പറയുക? നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന്. എന്ത് മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിച്ചത്? ശരിക്കും ജാസ്മിൻ അത് പറഞ്ഞു നിർത്തിയതിനു ശേഷം ലാലേട്ടന്റെ വാക്കുകൾ കൂടി വന്നപ്പോഴേക്കും അത് ഒരു ഇരട്ട പ്രഹരമായി മാറി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ജിന്റോയ്ക്ക് ഗെയിം അറിയായികയല്ല. ജിൻ്റോ ആ വീട്ടിലുള്ള മിക്ക ആൾക്കാരുടെയും ഗെയിമിനെ വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും അവർക്ക് ഗെയിം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി, നമ്മളിങ്ങനെ നാട്ടിലൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, ബുദ്ധിയുള്ള പൊന്മാൻ ആറ്റരികത്ത് മുട്ടയിടുമെന്ന് എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു വലിയ ഗുരുതരമായ വീഴ്ച, ഒരു വലിയ തെറ്റ് തന്നെയാണ് ജിൻഡപ്പനിൽ നിന്നും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജാസ്മിന്റെ മുഖത്ത് നോക്കിയും ലാലേട്ടന്റെ മുഖത്ത് നോക്കിയും ഒരു സോറി പറയുമ്പോൾ തീരുന്നൊരു വിഷയമല്ല. പുറത്തുള്ള പ്രേക്ഷക സമൂഹം ഇതിനെ ഏത് രീതിയിലാണ് കാണുന്നത്? അനുകൂലമായി നിൽക്കുന്ന വ്യക്തികൾ, ജിന്റോയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജിന്റോയ്ക്ക് വോട്ട് ചെയ്യുവാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികൾ ഒന്നറയ്ക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വഴിമാറിപ്പോകുന്നത്. നിസ്സാരമായ ഒരു ചേഷ്ട, ആ ചേഷ്ട എത്ര വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ജിന്റോയ്ക്കെതിരെ ഉണ്ടാക്കാൻ പോവുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാളുവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ കാട്ടിയ കാര്യത്തിൽ ജിന്റോയെ 1% പോലും നമുക്ക് ന്യായീകരിക്കുവാൻ കഴിയുകയില്ല. ഒരു ടാസ്കിനെ ടാസ്ക് എന്ന രീതിയിൽ തന്നെ കാണുക. വേണമെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാം, പക്ഷേ മോശമായിട്ടുള്ള ആംഗ്യ വിക്ഷേപങ്ങളിൽ കൂടി, പ്രത്യേകിച്ച് ലാലേട്ടൻ അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുക വഴി എന്താണ് മുൻപിൽ സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ നമ്മൾ സ്വയം അപകടത്തിനകത്തേക്ക് എടുത്തു ചാടുന്നത് പോലെ, ആത്മഹത്യാപരമായ നിലപാട് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സ് ഉപയോഗിക്കുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.